ന്യൂ രാജസ്ഥാൻ മാർബിൾസിന്റെ ടൈൽസുകൾ കൊണ്ട് നിർമ്മിച്ച ഒരു വീട് നമുക്ക് കണ്ടു നോക്കിയാലോ? വാ. കണ്ടില്ലേ എത്ര മനോഹരമായിട്ടാണ് ഈ വീടിന്റെ ഫ്ലോറിംഗ് ചെയ്തിരിക്കുന്നത്. ഒരു വീടിന്റെ ഫ്ലോറിംഗ് പറയും ആ വീടിന്റെ പ്രൗഢി. സാറിന്റെ പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് മുഹമ്മദ് ഷാഫി.
ഓക്കെ സാർ, എത്ര നാൾ മുന്നെയാണ് ഈ വീട് വെച്ചത്?
ഞാനിപ്പോൾ രണ്ട് കൊല്ലം.
എന്താണ് സാറിന് എക്സ്പീരിയൻസ് നമ്മുടെ ന്യൂ രാജസ്ഥാൻ മാർബിൾസിൽ നിന്ന്?
എക്സ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞത് നമ്മൾ ഒരുപാട് കടകളിൽ പോയി, ഷോറൂമുകളിൽ പോയി ടൈലും മാർബിളൊക്കെ സ്ഥലം നോക്കി. എങ്കിൽ തന്നെയും അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ന്യൂ രാജസ്ഥാനിൽ വന്നതിന് ശേഷം വന്ന് കണ്ട് സെലക്ഷൻ ഒരുപാടുണ്ട്. അപ്പം വിലയിലും ഒരുപാട് മാറ്റങ്ങളുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളവിടെ സാധനം സെലക്ട് ചെയ്തു എടുക്കേണ്ടി വന്നു. അപ്പോൾ ഇതിൽ കൊണ്ടുവന്ന ലോഡിങ് കൊണ്ടുവന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് രണ്ട് മൂന്ന് ടൈലുകൾ ഡാമേജ് ഉണ്ടായിരുന്നു.
മാറ്റുന്നു.
അത് നമുക്ക് മാറ്റിത്തരികയും ചെയ്തു.
ഓക്കെ,
പിന്നെ റിട്ടേൺ വന്നപ്പം ബാലൻസ് വന്ന ടൈല് ഒരു രണ്ട് മൂന്ന് പാക്കറ്റ് ഉണ്ടായിരുന്നു. അത് കൊടുത്ത് റിട്ടേൺ റീഫണ്ട് തന്നു.
കൊണ്ട് തന്നു. ഓക്കെ
ഇതാണ് അവിടെ നിന്നുള്ള അനുഭവം നമുക്കുണ്ടായത്.
ഓക്കെ സർ, ലിവിങ് റൂമിലും ബെഡ്റൂമിലും സെയിം ഫ്ലോറിംഗ് ഡിസൈൻ ആണോ അതോ ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണോ?
ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈനാണ് അത്.
എന്തൊക്കെയാണ് ആ വ്യത്യാസങ്ങൾ സാറിന് ഫീൽ?
വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമ്മൾ ഹാളിലേക്ക് നമ്മൾ ഫാമിലിയായിട്ട് സെലക്ട് ചെയ്ത ഒരു ഉണ്ട്. അവർ എൻ്റെ കുട്ടി മക്കൾമാരുടെ സെലക്ഷനുണ്ട്, ഭാര്യയുടെ സെലക്ഷൻ, കിച്ചണാകുമ്പം അവരുടേതായ സെലക്ഷനുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ട്. എല്ലാവർക്കും വന്ന് കണ്ടതിലെല്ലാം നല്ല അഭിപ്രായങ്ങളാണ്.
സർ, ഡ്യൂറബിലിറ്റി കുട്ടി എന്താണ് ആ, അഭിപ്രായം? അതായത് ലാസ്റ്റ് ചെയ്യുന്നുണ്ടോ? അതിൻ്റെ ഷൈനും ഗ്ലാസും എല്ലാം ലാസ്റ്റ് ചെയ്യുന്നുണ്ടോ അതോ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും?
അല്ല അല്ല അങ്ങനെ ഒരു ഇതുവരെയും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല.
എല്ലാം ലാസ്റ്റ് ചെയ്യുന്നുണ്ട്.
ഇതുപോലെ തന്നെ എല്ലാം ഇപ്പോൾ രണ്ട് കൊല്ലമായി, അതുവരെയും ഒരു കുഴപ്പമില്ല.
ഓക്കെ.
നല്ല രീതിയിൽ തന്നെ നല്ല ഇതാണ്. നമ്മൾ സൂക്ഷിക്കുന്ന കണക്ക് ഉള്ള ഇത് വരും.
Timeless designs, easy maintenance, വർഷങ്ങളോളം മാറാത്ത എലഗൻസ്. അതുകൊണ്ടാണ് ഈ വീട്ടുകാർ ന്യൂ രാജസ്ഥാൻ മാർബിൾസ് ചൂസ് ചെയ്തത്. നിങ്ങളുടെ ഡ്രീം ഹോമിന്റെ ഫ്ലോറിങ്ങും ദേ ഇതുപോലെ വേണമെങ്കിൽ മറ്റെങ്ങും പോകണ്ട, വന്നോളൂ ന്യൂ രാജസ്ഥാൻ മാർബിൾസിലേക്ക്.
New Rajasthan Marbles.